ഇന്ന് നമ്മൾ നോക്കുന്നത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ള മലയാള സിനിമകളെ പറ്റിയാണ്. അതിൽ ആദ്യ സ്ഥാനത്ത് വന്നിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സാണ്. 239 കോടി രൂപ വേൾഡ് വൈഡ് കളക്ട് ചെയ്ത ഈ ചിത്രമാണ് മലയാള സിനിമയിലെ ടോപ്പ് ഗ്രോസ് ആയിട്ടുള്ള ചിത്രം. ചിദംബരം കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സൗബിൻ ഷാഹിറും ഷോൺ ആന്റണിയും ചേർന്നാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത കാവ്യ ഫിലിംസിന്റെ 2018 ആണ്. ഏകദേശം 174 കോടി രൂപയോളമാണ് വേൾഡ് വൈഡ് ചിത്രം കളക്ട് ചെയ്തത്. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ബ്ലസ്സിയുടെ ആടുജീവിതമാണ്. വേൾഡ് വൈഡ് ചിത്രം ഇതുവരെ കരസ്ഥമാക്കിയിരിക്കുന്നത് 156 കോടി രൂപയോളമാണ്. ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രം ഇനി എത്ര കോടി രൂപ വരെ കളക്ട് ചെയ്യുമെന്ന് പ്രവചനാതീതമാണ്. നാലാമത്തെ ചിത്രം ജിത്തു ദാമോദർ സംവിധാനം ചെയ്ത അൻവർ റഷീദ് നിർമ്മിച്ച ആവേശമാണ്. യൂത്തിന്റെ ഇടയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ചിത്രം വേൾഡ് വൈഡ് 154 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഗിരീഷ് AD സംവിധാനം ചെയ്ത പ്രേമലുവാണ്. ഭാവന സുരേഷിന്റെ ബാനറിൽ ശ്യാം പുഷ്കരൻ, ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 136 കോടി രൂപയാണ് ചിത്രം വേൾഡ് വൈഡ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ആറാമതായി വരുന്നത് പുലിമുരുകനാണ്. മുളകുപാടം ഫിലിംസിന്റെ ബാനറിൽ ടോമിച്ചൻ മുളകുപാടം നിർമ്മിച്ച് വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമാണ് പുലിമുരുകൻ. 136 കോടി രൂപയോളമാണ് പുലിമുരുകൻ വേൾഡ് വൈഡ് കരസ്ഥമാക്കിയത്. ഈ ആറ് ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.